പ്രിയപ്പെട്ടവരെ, അങ്ങനെ നടൻ നിവിൻ പോളിക്കെതിരെയും പരാതി വന്നിരിക്കുന്നു. ദുബായിൽ വെച്ച് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്ന പരാതിയുമായാണ് ഒരു യുവതി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ കേസിൽ നിവിൻപോളി ആറാം പ്രതിയാണ്. ഒരു സിനിമാ നിർമ്മാതാവ്, അതുപോലെ ഒരു സ്ത്രീയാണ് ഈ കേസിലെ ഒന്നാം പ്രതി. ശ്രേയ എന്നു പേരുള്ള സ്ത്രീയാണ് ഒന്നാം പ്രതി എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇതിനകം പുറത്തു വന്ന് കഴിഞ്ഞു. അതേസമയം നിവിൻപോളി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുണ്ട്. നിയമപരമായി നേരിടും, കുടുംബമൊപ്പമുണ്ട് എന്നൊക്കെ നിവിൻപോളി പറയുന്നു. പക്ഷെ നിവിൻ പോളിയെ പോലെ ഇപ്പോൾ ചെറുപ്പക്കാരടക്കം, അപ്പം നേരത്തെ ജയസൂര്യയുടെ സംഭവം, ജയസൂര്യക്കെതിരെയുള്ള ആക്ഷേപം നമ്മൾ കണ്ടതാണ്. നിവിൻ പോളിയുടെ കേസ് പരിഗണിക്കുമ്പോൾ ഈ സ്ത്രീ നേരത്തെ എറണാകുളം ഊന്നുകൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയിരുന്നു. ആ പരാതി പ്രകാരം നിവിൻപോളി അടക്കമുള്ളവർ ഈ സ്ത്രീയെ മർദ്ദിച്ചു എന്നായിരുന്നു ആ പരാതി. അപ്പോൾ അത് പോലീസ് അന്വേഷിക്കുകയും അതിൽ ചില പൊരുത്തക്കേടുകളുണ്ട് എന്ന് തോന്നിയതിനെ തുടർന്ന് അത്തരമൊരു റിപ്പോർട്ടാണ്, ഈ യുവതിക്ക് അനുകൂലമായൊരു റിപ്പോർട്ടല്ല SP-ക്ക് ഈ ഊന്നുകല്ല് പോലീസ് നൽകിയിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു റിപ്പോർട്ട് ഒരു കേസുമായി ബന്ധപ്പെട്ട് നിലനിൽക്കെ ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച പശ്ചാത്തലത്തിലാണോ ഇങ്ങനെ നിവിൻ പോളിക്കെതിരെ പീഡന ആരോപണം തന്നെ, ലൈംഗികമായി ചൂഷണം ചെയ്തു എന്നുള്ള ആക്ഷേപം തന്നെ നൽകിയിരിക്കുന്നത് എന്നുള്ള കാര്യവും നമുക്ക് അറിയില്ല. അങ്ങനെ സംശയിച്ചാലും അതിൽ തെറ്റു പറയാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ നേരത്തെയും ചില വീഡിയോകളിൽ പറഞ്ഞതുപോലെ ഇങ്ങനെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനപ്പെട്ട നടന്മാർക്കെതിരെ പോലും ഉണ്ടാകുന്ന വെളിപ്പെടുത്തലുകൾ, അപ്പോൾ നമുക്കറിയാലോ, വെളിപ്പെടുത്തൽ മാത്രം മതി, ഇതിന് തെളിവൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ ഇത് ഏതെങ്കിലും തരത്തിൽ അത് അന്വേഷണത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അത് ആരോപണം വ്യാജമാണ് എന്ന് തെളിഞ്ഞാൽ പോലും ഇപ്പോൾ ഇവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മാനഹാനി, ആ കുടുംബം അനുഭവിക്കുന്ന മാനസിക സംഘർഷം, ഇതിനൊന്നും പരിഹാരം കൊടുക്കാൻ, ആ നഷ്ടങ്ങളൊന്നും നികത്താൻ ഒരു സംവിധാനത്തിനും കഴിയില്ല എന്നുള്ളൊരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വരുന്ന ആക്ഷേപങ്ങൾ, ഇപ്പോൾ നിവിൻ പോളിക്കെതിരെ വന്ന ആക്ഷേപമടക്കം, ജയസൂര്യക്കെതിരെ വന്ന ആക്ഷേപമടക്കം, അത്തരം ആക്ഷേപങ്ങളിൽ ഈ ആരോപണ വിധേയർ എന്ന നിലയിൽ അവർക്ക് അങ്ങനെ ഒരു ആനുകൂല്യം കൊടുക്കേണ്ടതുണ്ട് എന്ന് തോന്നുകയാണ്. കാരണം അവരൊക്കെ ഇപ്പോൾ നിവിൻ പോളിയുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ, നിവിൻപോളി അടുത്ത കാലത്തൊരു സിനിമയിൽ പറഞ്ഞതുപോലെ സ്വന്തമായി വഴിവെട്ടി വന്നവനാണ്. അപ്പോൾ നിവിൻ പോളിയെ സംബന്ധിച്ചും ജയസൂര്യയെ സംബന്ധിച്ചും ഒക്കെ അങ്ങനെയാണ്. ഒരു സ്വന്തമായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ഈ മലയാള സിനിമയിൽ ഇപ്പോൾ ഈ പവർ ഗ്രൂപ്പൊക്കെ ഉണ്ടെന്നുള്ള വാർത്തകളൊക്കെ വരുമ്പോഴും നമ്മൾ ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും അവരൊക്കെ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഈ ഇൻഡസ്ട്രിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളായി മാറിയത് എന്ന്. അപ്പോൾ അവർക്ക് കുറ്റാരോപിതർ എന്നുള്ള നിലയിലുള്ളൊരു ആനുകൂല്യം ഈ കേസുകൾ തെളിയിക്കപ്പെടുന്നതുവരെ കൊടുക്കേണ്ടതാണ് എന്ന് തോന്നുന്നു. ഇത്തരത്തിൽ ഈ നിലവിലുള്ള സാഹചര്യം ദുരുപയോഗം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ടും അതും കൂടി അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ്, അതും കൂടി അഭിമുഖീകരിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ മാനനഷ്ടമുണ്ടാകുന്ന മനുഷ്യരും കുടുംബവും, ആ മനുഷ്യർക്കും കുടുംബത്തിനും കുടുംബങ്ങൾക്കും ഒപ്പം നിൽക്കാനൊരു ബാധ്യത കൂടി നമ്മുടെ സമൂഹത്തിനുണ്ട് എന്നാണ് പറയാനുള്ളത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മാമുക്കയുടെ മകൻ നിസാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേരെന്നാണ് എൻ്റെ ഓർമ്മ. ആ നിസാർ മാമുക്കോയുടെ ഒരു ഫേസ്ബുക്ക് ലൈവ് കണ്ടിരുന്നു, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. അത്യധികം വേദനയോടെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിതാവിനെതിരെ, മാമുക്കോയ്ക്കെതിരെ ഉണ്ടായ ആക്ഷേപങ്ങളെക്കുറിച്ച് പ്രതികരിച്ചത്. അദ്ദേഹം അതുപോലെ സുധീഷിനെ കുറിച്ചൊക്കെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, സുധീഷിനെതിരായി വന്ന ആരോപണത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ എത്രയോ കുടുംബങ്ങൾ ഇപ്പോൾ മാമുക്കോയ ഇന്ന് ഈ ആരോപണം നിഷേധിക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പ്രതികരിക്കാനോ നമുക്കൊപ്പമില്ല. ഹരിഹരൻ അതുപോലെ തന്നെ ഹരിഹരൻ്റെ സാഹചര്യമൊക്കെ. അപ്പം ഈ മരണപ്പെട്ട മരണമാരെയും വിശുദ്ധരാക്കുന്നില്ല എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ എങ്കിലും ഈ മരണപ്പെട്ട ആളുകൾ അവർക്കെതിരെയൊക്കെ ഉണ്ടാകുന്ന ആക്ഷേപങ്ങൾ സ്വാഭാവികമായും അത് ശരിയല്ലെങ്കിൽ, അത് തെളിയിക്കപ്പെടാതെ പോകുന്ന ആക്ഷേപങ്ങളാണെങ്കിൽ അവരുടെ കുടുംബവും അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുമൊക്കെ വല്ലാത്ത ഒരു മാനസിക സംഘർഷം അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ ഒരു യാഥാർത്ഥ്യം കൂടി ഇപ്പോൾ അവർ ചെയ്തു വച്ചിട്ട് പോയ കാര്യങ്ങളാണെങ്കിൽ പോലും അങ്ങനെ അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോൾ പോലും അതൊക്കെ ഒരുപാട് മനുഷ്യരുടെ, ഒരുപാട് അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് പേരുടെ സങ്കടത്തിന്, അവരുടെയൊക്കെ ദുഃഖത്തിന്, അവരൊക്കെ അപമാനിതരാകാനൊക്കെ കാരണമാകും എന്നുള്ളൊരു കാര്യം കൂടി, അതിൻ്റെ ഒരു ഗൗരവ സ്വഭാവം കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്.